യുദ്ധം അവസാനിച്ച ശേഷം ഗസയിലെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുന്നവരോട് ഇതാണ് പറയാനുള്ളത്. നെതന്യാഹു പറഞ്ഞിരുന്നത് ഹമാസിനെ ഗസയിൽ നിന്ന് തുടച്ചു നീക്കും, ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കുമെന്നുമായിരുന്നു. എന്നാൽ സംഭവിച്ചത് എന്താണ്? ഹമാസും അവരെ സഹായിക്കുന്നവരും നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ശക്തമായ രീതിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. ഗസക്കാരുടെ സന്തോഷം കണ്ടാൽ അവർ ഇതുവരെ ഒരു യുദ്ധവും കണ്ടിട്ടില്ല എന്ന രീതിയിലാണ്. 471 ദിവസം ഒരു മരണവും ഇവിടെ നടന്നിട്ടില്ല എന്ന് തോന്നിപ്പോകും. അവരുടെ വേദനകളെല്ലാം അവർ മാറ്റിവെച്ചിരിക്കുന്നു. ഇത് വിജയാഹ്ലാദത്തിൻ്റെ അവസരമാണ്. ശത്രുക്കളെ അത് വല്ലാതെ ദേഷ്യപ്പെടുത്തുന്നുണ്ട്. വീടുകളിലേക്ക് വഴികളില്ല എന്നത് അവർക്ക് പ്രശ്നമില്ല. കാരണം അവിടെ വീടുകളില്ല. സ്വന്തം നാടിൻ്റെ മണ്ണിലൂടെ നടക്കാനാവുന്നു എന്നത് മതി അവർക്ക്. അവർ മരിച്ചിട്ടില്ലാത്ത രക്തസാക്ഷികളാണ്. സ്വന്തം രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി തുല്യതയില്ലാത്ത പരീക്ഷണങ്ങളാണ് അവർക്ക് നേരിടേണ്ടി വന്നത്. ജീവിച്ചുകൊണ്ടോ ഷഹീദായോ സ്വന്തം മണ്ണിൽ ഉറങ്ങണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. മരണപ്പെട്ടവർ അവരുടെ മക്കളിലൂടെ പുനർജനിക്കുമ്പോൾ അവർ മരിക്കാത്തവരെ പോലെയാകുന്നു. ഒരിക്കലും നശിക്കാത്ത രാഷ്ട്രമായി തന്നെ അത് നിലകൊള്ളും. ഫലസ്തീനികൾ അവരുടെ ജീവിതത്തിലേക്കും ഹമാസ് ഭരണത്തിലേക്കും തിരിച്ചു വരുന്നു. എല്ലാം നഷ്ടപ്പെട്ടവർക്ക് മനുഷ്യത്വത്തിൻ്റെ വില കൽപ്പിക്കുന്ന എല്ലാ രാഷ്ട്രങ്ങളും സഹായഹസ്തവുമായി വരുന്നു. വെള്ളം, ഭക്ഷണം, ഔഷധങ്ങൾ, മറ്റ് അവരുടെ വീടുകൾ പുതുക്കി പണിയാൻ എല്ലാത്തിനും ആവശ്യങ്ങളുണ്ട്. കത്തിക്കരിഞ്ഞ ഗസ നെതന്യാഹുവിൻ്റെ കൽബിൽ ചോദ്യചിഹ്നമായി നിലനിൽക്കും. അതാണ് ഇസ്രായേൽ ധനകാര്യമന്ത്രിയും സയണിസ്റ്റ് പാർട്ടിയുടെ ചെയർമാനുമായ ബെസ്ലി എൽ സ്മോട്രിച്ച് ദേഷ്യത്തോടെ നെതന്യാഹുവിനോട് ചോദിച്ചത്. താങ്കൾ ഹമാസിനെ തുടച്ചു നീക്കുകയും ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കുകയും ചെയ്യാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എന്തായി? യുദ്ധം ഇതാ അവസാനിച്ചു. ഹമാസ് ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിക്കാനും കഴിഞ്ഞിട്ടില്ല എന്നാണ്.